ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉൽപാദകരായി മാറാനുള്ള നീക്കവുമായി റഷ്യ. രാജ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് എണ്ണ കമ്പനികളെ ലയിപ്പിച്ചുകൊണ്ടാണ് റഷ്യ ഇത്തരമൊരു ലക്ഷ്യത്തിലേക്ക് കടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ക്രൂഡ് ഓയിൽ റിഫൈനറികളായ റോസ്നെഫ്റ്റ്, ഗ്യാസ്പ്രോം നെഫ്റ്റ്, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ലൂക്കോയിൽ എന്നിവയാണ് ലയിപ്പിക്കാൻ പോകുന്നത്. മൂന്ന് കമ്പനികളും അമേരിക്കയുടെ ഉപരോധം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതും വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ലയനം സംബന്ധിച്ച ചർച്ചകൾക്കായി റഷ്യൻ ഉദ്യോഗസ്ഥർ ചർച്ച ആരംഭിച്ചുവെന്നാണ് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ലയനം സാധ്യമാക്കുകയാണ് എങ്കിൽ സൗദി അരാംകോയ്ക്ക് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നവരായി റഷ്യയുടെ പുതിയ കമ്പനി മാറും. നിലവിൽ അരാംകോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയുടെ എക്സോൺ മൊബിലാണ്. ലയനത്തോടെ എക്സോൺ മൊബിലിനേക്കാൾ മൂന്നിരട്ടിയിലധികം ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാൻ റഷ്യയ്ക്ക് സാധിച്ചേക്കും. ലയനത്തോടെ ആഗോള ഊർജ്ജ വിപണിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിയന്ത്രണം വലിയ തോതിൽ ശക്തിപ്പെടുത്തുകയും റഷ്യയുടെ യുദ്ധപ്രേരിതമായ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന വിലയിരുത്തലും വളരെയധികം ശക്തമാണ്. റഷ്യയുടെ ഈ നീക്കം Saudi Arabia, India, China, America തുടങ്ങിയ രാഷ്ട്രങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയും ചൈനയും പോലുള്ള പ്രധാന ഇടപാടുകാർക്ക് നിലവിലേതിനേക്കാൾ ഉയർന്ന നിരക്കിൽ ക്രൂഡ് ഓയിൽ നൽകാനും റഷ്യ പ്രാപ്തരാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യയ്ക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വിൽപ്പനയിലൂടെ എത്തുന്ന പണം യുക്രൈൻ യുദ്ധത്തിലേക്ക് എത്തിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധം ആരംഭിച്ചത്. എന്നാൽ വലിയ ഇളവുകൾ നൽകിയതോടെ ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങിക്കൂട്ടി. ഇതോടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായി റഷ്യ മാറുകയും ചെയ്തു. നേരത്തെ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു റഷ്യയുടെ വിഹിതമെങ്കിൽ നിലവിൽ അത് ഏകദേശം നാൽപ്പത് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് എത്തുന്ന റഷ്യൻ ഓയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തന്നെ കയറ്റുമതി ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വളരെ ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ എണ്ണ ഉൽപ്പന്ന കയറ്റുമതി അൻപത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് ഇതിൽ വലിയൊരു അളവ് വരെ റഷ്യയിൽ നിന്നും ലഭിച്ച എണ്ണയുമായിരുന്നു. അതേസമയം രാജ്യത്തെ എണ്ണ വ്യവസായത്തെ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ ക്രൂഡ് ഓയിൽ വില വർധനവിന് കാരണമായേക്കുമെന്നാണ് സൂചന. അതായത് മുൻനിര എണ്ണ കമ്പനികളെ ഒറ്റ ഉൽപാദന പവർ ഹൗസിലേക്ക് ലയിപ്പിക്കാനുള്ള പദ്ധതികളുമായി റഷ്യ മുന്നോട്ടു പോകുന്നത് ആഗോള ഊർജ്ജ വിപണിയിൽ ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. റഷ്യ തങ്ങളുടെ ക്രൂഡ് ഓയിലിന്റെ വില വലിയ തോതിൽ ഉയർത്തുകയാണ് എങ്കിൽ ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതായിരിക്കും വളരെയധികം ശ്രദ്ധേയം. പരമ്പരാഗത വ്യാപാര പങ്കാളിയായ അറബ് രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുക എന്നതായിരിക്കും ഇന്ത്യക്ക് മുന്നിലുള്ള ഏറ്റവും സാധ്യമായിട്ടുള്ള നീക്കം. അങ്ങനെയാണ് എങ്കിൽ ഇറാഖ്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിച്ചേക്കും. News desk Magnavision.